കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഓൾഡ് മാർക്കറ്റ് റാമ്പിന്റെയും വി.കെ. ജയൻ റോഡിന്റെയും ഉദ്ഘാടനം കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയോടനുബന്ധിച്ച് ഓൾഡ് മാർക്കറ്റ് റാമ്പിന്റെയും വി.കെ. ജയൻ റോഡിന്റെയും ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റോഡിന്റെ വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയവരെ എംഎൽഎ മൊമന്റോ നൽകി ആദരിച്ചു.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ 60 വയസ്സ് കഴിഞ്ഞ അതിന് മുകളിലുള്ള നമ്മുടെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനു വേണ്ടി സർക്കാർ ഒരു വയോജന നയം പ്രഖ്യാപിക്കുകയുണ്ടായി. കാരണം കേരളത്തിലെ വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്, അവരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങൾക്കൊരു സംരക്ഷണം ലഭിക്കാനുള്ള, നിയമപരമായ സംരക്ഷണം ലഭിക്കാൻ അത് ഉറപ്പുവരുത്തുന്ന ഒന്നാണ് വയോജന നയം. ഇന്ത്യയിലെ മറ്റൊരു ഗവൺമെന്റും അതേപോലെ താല്പര്യത്തോടു കൂടി എടുക്കുന്ന ഒന്നല്ല ഇത്. ഒരു വയോജന സൗഹൃദ സംസ്ഥാനമായി നമ്മുടെ നാടിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിന് ഇവിടെ 19-ാം തീയതി നമ്മുടെ കുഴുപ്പള്ളി പഞ്ചായത്തിൽ അയ്യമ്പള്ളി സഹകരണ നിലയത്തിൽ ഒരു പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ട്, ചേരുന്നുണ്ട്. നമ്മുടെ ജനപ്രതിനിധികൾ അതിന്റെ ഇൻവിറ്റേഷൻസ് എല്ലാം നിങ്ങളുടെ വീടുകളിലും ഒക്കെ ആയിട്ട് എത്തിക്കും. അപ്പൊ അതിൽ നമ്മുടെ ഈ ഇളങ്കുന്ന ഈ നമ്മുടെ കുഴുപ്പള്ളി പഞ്ചായത്തിലെ മുഴുവൻ പ്രായമായ മുഴുവൻ അമ്മമാരും അതുപോലെ തന്നെ സഹോദരങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാർഡ് മെമ്പർ കെ.എസ്. ചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate M B. Shiny, block panchayat vice president K S. Sajid, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman M P. Radhakrishnan, Kuzhuppilly service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. അനന്തകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വലിയ പരിശ്രമങ്ങൾ നിരവധി ആളുകൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, കുഴുപ്പള്ളി പഞ്ചായത്തിൽ ഞങ്ങളുടെ ഭരണ കാലയളവിൽ ഏറ്റവും അധികം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സങ്കീർണതകൾ അതിനെ അതിജീവിച്ചുകൊണ്ട് പൂർത്തീകരിച്ച മൂന്ന് വഴികൾ, അതിൽ രണ്ട് വഴികൾ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഒന്ന്, ആദ്യം ഈ അരങ്ങിൽ റോഡ്, കിഴക്കോട്ട് പോകുന്ന അരങ്ങിൽ റോഡ്, എംഎൽഎ അതിന് 41 ലക്ഷം രൂപ അനുവദിച്ചു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ വളരെ അധികം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. അതിനുശേഷം റാമ്പ്, അതിന്റെ പൂർത്തീകരണത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. പിന്നീട് വി.കെ. ജയൻ റോഡും ഇതിനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
നമ്മളുടെ സമൂഹത്തിൽ നിരവധി പല രീതിയിൽ പ്രവർത്തിക്കുന്ന ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മളുടെ പ്രതീക്ഷ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു നാളെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരുപാട് ആളുകൾ നമുക്കിപ്പോഴും ഉണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഈ റാമ്പും VKJN റോഡും ഇന്ന് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്.
വാർഡ് മെമ്പർ വിപിന അനീഷ് നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kuzhuppilly.